ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിന് എപ്പോഴും പിമ്പിൾസ് മാർക്സ് ഉള്ളവർക്ക് എപ്പോഴും ആ ഫേസ് ഒന്ന് ബ്രൈറ്റൻ ആവാനും ഒന്ന് ക്ലീൻ ആവാനൊക്കെ ഫേഷ്യലിനേക്കാൾ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കുക ക്ലീനപ്പ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണുന്നത്. ഈസി ആയിട്ട് ജസ്റ്റ് ഒരു രണ്ട് രണ്ട് സ്റ്റെപ്പ് അല്ലെങ്കിൽ ഒരു മൂന്ന് സ്റ്റെപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് തീർക്കാവുന്ന നമ്മുടെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിന് കൂടുതൽ ബെനിഫിറ്റുകൾ ആണ് ഉണ്ടാവുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലെ പിമ്പിൾസിന്റെ മാർക്സ് ഒക്കെ ഒന്ന് ലൈറ്റൻ ആവും. ഒപ്പം തന്നെ പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല പോളിഷ്ഡ് ആവും, നല്ല സ്കിന്ന് നല്ല ഗ്ലോയിങ് ബ്രൈറ്റനിങ് ആവും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് പിമ്പിൾസിനൊന്നും നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലീനപ്പ് ചെയ്യണത്. ഈസിയാണ്, രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി വീട്ടിലുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു സിമ്പിൾ എന്നാൽ നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ലീനപ്പ് ആണ്. അപ്പൊ ഇത് നമുക്കൊരു ഒരു ആഴ്ചയിൽ സോറി ഒരു മാസത്തിൽ ഒരു പതിനാല് ദിവസത്തിന്റെ ഗ്യാപ്പിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. അതായത് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് ഈ ക്ലീനപ്പ് ചെയ്ത് കൊടുക്കാം. സ്കിന്നിന് കൊടുക്കണ ഏറ്റവും നല്ലൊരു പാമ്പറിങ് റുട്ടീനിൽ പെടുന്നതാണ് ഈ ക്ലീനപ്പ്. അപ്പോൾ ഞാനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പരമാവധി ഫേഷ്യൽ ഇപ്പോൾ നമുക്ക് വീഡിയോസ് നമുക്ക് വീഡിയോസിൽ ഫേഷ്യൽ കാണിക്കുകയാണെങ്കിൽ അപ്പോൾ മസിൽ കാണിക്കുമ്പോൾ ഞാൻ പിന്നെ വേറെ ചെയ്യില്ല. പക്ഷെ അല്ല, നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും അങ്ങനത്തെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടൊരു ക്ലീനപ്പ് ഞാൻ മറക്കാതെ തന്നെ ഫേസിന് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര നല്ലതുമാണ്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് കൂടുതൽ പോളിഷ്ഡ്, അതുപോലെ തന്നെ സ്കിന്ന് കൂടുതൽ നല്ല ഗ്ലോ ആയിരിക്കും, നല്ല ബ്രൈറ്റനിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടണില്ല, നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയാണ് ഈ ക്ലീനപ്പ് ചെയ്യാന്ന്.
നമുക്കേ കാൽ ഗ്ലാസ് വെള്ളവും കാൽ ഗ്ലാസ് പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ പാൽ അലർജി ഉള്ളവർക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രൂട്ട് വെജിറ്റബിളിൻ്റെ ജ്യൂസ് എടുക്കാം. അതായത് പൊട്ടറ്റോ ജ്യൂസോ ടൊമാറ്റോ ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ ബീട്രൂട്ട് ജ്യൂസോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവണ ഏതെങ്കിലും വെജിറ്റബിൾസിൻ്റെ ജ്യൂസ് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ പാലെടുക്കാം കേട്ടോ. ഏതാ നിങ്ങൾക്ക് സ്യൂട്ട് എന്ന് വെച്ചാൽ നോക്കിയെടുക്കുക. പിന്നെ നമുക്കിവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയാട്ടോ. ചെറുപയർ പൊടി ക്ലെൻസിങ്ങിനും ക്ലീനപ്പിനൊക്കെ ഭയങ്കര നല്ലതാണ്, നല്ല എഫക്റ്റീവാണ്, നന്നായിട്ട് ക്ലീൻ ആൻഡ് ആ ഒരു പോളിഷ് ആവും നമ്മുടെ സ്കിന്ന്. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കുറവായി തോന്നുകയാണെങ്കിൽ പാൽ ഒഴിക്കണം എന്നില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പാലിൽ കുറുക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്, അതാണ് ഞാൻ പറയണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പാലെടുക്കേ വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ചെറുപയർ ഇപ്പോൾ പൊടിയില്ല, നിങ്ങളുടെ വീട്ടിൽ ഫ്രഷ് ചെറുപയറാണെങ്കിൽ തലേന്ന് കുതിർത്തിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് ഈ ഒരു മിക്സിലേക്ക് ചേർക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ പതുക്കനെ കുറഞ്ഞ തീയിൽ അതിങ്ങനെ വേവിച്ച് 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 നല്ല ഫൈനായിട്ടിരിക്കണം കേട്ടോ, തരിയില്ലാണ്ട്. അപ്പോൾ വെന്താ തന്നെയാണ് ആ ഫൈൻ ആവുള്ളൂ, അല്ലെങ്കിൽ തരി തരിയായിട്ട് ഇങ്ങനെ നമ്മുടെ സ്കിന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഡാമേജ് ആവും സ്ക്രബ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട് അത്. അപ്പോൾ ഇതാ ഇതുപോലെ ആദ്യത്തെ സ്റ്റെപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്ലെൻസിങ് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് രണ്ട് ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫേസ് ഒന്ന് നനച്ചിട്ട്, ഫേസ് നനവില്ല മോയ്സ്ചറൈസിങ് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ കുറച്ചെടുത്ത് എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഫേസ് ക്ലീൻ ആവുകയും ചെയ്യും. നമുക്ക് ഫേസിലെ കാര, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നന്നായിട്ട് മാറും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുന്നേ ഒന്ന് സ്റ്റീം ചെയ്യണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അതിന് സൗകര്യം ഇപ്പോൾ ഇവിടെ ഇല്ല, ഞാൻ ചെയ്യുന്നിടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ജസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ സ്കിന്ന് നന്നായിട്ട് ഇങ്ങനെ വെളുത്ത് തുടുത്തിരിക്കണ പോലെ തോന്നും. അത്രയ്ക്ക് നന്നായിട്ട് ഞാൻ എടുത്ത് പറയുന്നത്, ഞാൻ എടുത്ത് പറയാറില്ല, പക്ഷെ എടുത്ത് പറയാനുള്ള കാരണം അത്രയ്ക്ക് നന്നായിട്ട് തോന്നും കേട്ടോ. അതാട്ടോ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ബ്രൈറ്റനിങ് തോന്നിക്കും. കാരണം നല്ലൊരു പോളിഷാണ് സ്കിൻ, നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് ഷെയ്ഡ് പെട്ടെന്ന് നമുക്കൊരു ഇമ്പ്രൂവ് ആയ മാതിരി ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു പാക്കാട്ടോ. കാരണം ഇങ്ങനെ പാലിൽ കുറുക്കി ചെറുപയർ കുറുക്കി വരുന്നതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു റിസൾട്ട് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് മാതിരിയൊക്കെ തോന്നിക്കും. അപ്പം നമുക്ക് ശരിക്കും നല്ലൊരു വ്യത്യാസം തോന്നും കേട്ടോ. അത് നമുക്കിങ്ങനെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണയൊക്കെ ചെയ്യാം. ഒരു ബ്ലീച്ചിങ് ബ്ലീച്ചിങ് അല്ലെങ്കിൽ നമുക്കൊരു ക്ലീനപ്പ് ഒരു ഇഫക്റ്റ്, ആ ഒരു നല്ലൊരു ഇത് കിട്ടും, ബ്രൈറ്റനിങ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേസ് വാഷ് പോലെയൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യാം. പക്ഷേ പാലിൻ്റെ കാര്യമാണ് എനിക്കൊരു ഡൗട്ട്. പലർക്കും പാൽ അലർജി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നോക്കി വേണം ചെയ്യാനായിട്ട്. പാലിൽ പറ്റിയില്ലെങ്കിൽ പൊട്ടറ്റോ ജ്യൂസിലോ ടൊമാറ്റോ ജ്യൂസിലോ അതുപോലെ തന്നെ അങ്ങനെ ഏതെങ്കിലും ജ്യൂസുകളിൽ നിങ്ങൾക്കിത് കുറുക്കിയെടുക്കാം കേട്ടോ. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് ടൊമാറ്റോ ജ്യൂസിലൊരു മിക്സ് നമുക്ക് ടാനൊക്കെ പോകാനായിട്ട് ജ്യൂസ് ഇങ്ങനെ ചെയ്യണത്, അതുപോലെയൊക്കെ ചെയ്യാം. അത് നിങ്ങളുടെ നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് അതിൽ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ചെറുപയർ എന്താ പറയുക, പച്ചയാണെങ്കിൽ തലേന്ന് കുതിർത്തി പിറ്റേ ദിവസം അത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിട്ട് വേണം നമ്മളിങ്ങനെ കുറുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതായത് റിമൂവ് ചെയ്തു. ഇനി ഒന്ന് കഴുകിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനടുത്ത് അതിനുശേഷം ജസ്റ്റ് ടു സ്റ്റെപ്പേ ഉള്ളൂ. അടുത്ത സ്റ്റെപ്പ് ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഈ മിക്സിലേക്ക് നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ സ്യൂട്ടാണെങ്കിൽ എടുത്ത് പറയാൻ കാരണം ചിലർ ശ്രദ്ധിക്കാണ്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടേ പിമ്പിൾസ് വരുത്തരുത് പ്ലീസ്. എനിക്ക് ഭയങ്കര സങ്കടമാണ് അത്, അതാണ് കേട്ടോ. എനിക്ക് സ്യൂട്ടാണെങ്കിൽ കോഫി എടുക്കുക, ഇൻസ്റ്റൻറ്റ് കോഫി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ടാൻ റിമൂവലിന് വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ തക്കാളിയുടെ പൾപ്പിൽ ആ ഒരു മിക്സ് പൾപ്പ്, ആ പൾപ്പ് എടുക്കാം ജ്യൂസ്. അല്ലെങ്കിൽ തക്കാളി അങ്ങനെ അരച്ചിട്ട് എടുക്കുക, ജ്യൂസിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് പേസ്റ്റ് ആക്കി അങ്ങനെ എടുക്കാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇല്ലെങ്കിൽ തൈര് എടുക്കാം കേട്ടോ നമുക്ക് സ്യൂട്ടാണെങ്കിൽ ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. എനിക്ക് കോഫി ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടാനായിട്ട് കോഫി എനിക്ക് നല്ലതാണ്, എനിക്കിഷ്ടമാണ്, എനിക്ക് സ്യൂട്ടാണ്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഫേസിലേക്ക് ചെറിയൊരു നനവുണ്ടാവുമല്ലോ, നമ്മൾ ഓൾറെഡി ഫേസ് കഴുകിയിരിക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു ഫേസിലേക്ക് ഇതിങ്ങനെ എല്ലാവിടെയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെക്കുക കേട്ടോ. ഇത്തിരി തിക്കായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പിമ്പിൾസ് പിമ്പിൾസും കൂടി നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. ഈ ഒരു നമ്മുടെ നമ്മുടെ ഈ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് ഉള്ളവർക്ക് കൂടിയിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ പിമ്പിൾസ് ഉള്ളതാണ് നമ്മൾ സ്ക്രബിങ് ഇടയിലത്തെ സ്കിപ്പ് ചെയ്തത്. നിങ്ങൾക്ക് ഇത് മതിയാവും. ഇത് രണ്ടും തന്നെ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് പോളിഷ്ഡ് ആവും നമ്മുടെ സ്കിന്ന്. കാരണം ഒരുപാട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇങ്ങനെ പോളിഷ് ആവാനായിട്ട് ചെറുപയർ.
ക്ലീൻ ചെയ്യാനും അഴുക്ക് പോകാനൊക്കെ നല്ലൊരു നീറ്റായ മാതിരി ഉണ്ടാവും, പോളിഷായ മാതിരി. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് പോയിട്ടോ, ഞാനിവിടെ വീഡിയോ എടുക്കുന്നിടത്തേ ഞാൻ നിങ്ങൾക്ക് അറിയണമല്ലോ, ഞാൻ ജനലിൻ്റെ വരുന്ന ലൈറ്റിലാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ ലൈറ്റ് പലപ്പോഴും പോവും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് റിസൾട്ട് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ ലൈറ്റ് ഇപ്പം കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ബ്രൈറ്റനിങ്ങും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും, ഫേസ് നന്നായിട്ട് പോളിഷ് ആവും. ഇനി ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യണം. അതുപോലെ പകലാണെങ്കിൽ ഞാൻ പകലെടുക്കണേ സൺക്രീം യൂസ് ചെയ്യണം പകലാണെങ്കിൽ കേട്ടോ, അത് മറക്കരുത്. പിന്നെ ഇത് നല്ലതാന്ന് തോന്നി കഴിഞ്ഞാലും എപ്പോഴും, അതായത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ക്ലീനപ്പ് മതി കേട്ടോ. അപ്പം നമ്മുടെ ഫേസിന് ആ ഒരു ഡെഡ് സ്കിന്നൊക്കെ പോയി പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സിൻ്റെ ഇഷ്യൂസൊക്കെ കുറയും. പലരും ചോദിക്കാറുണ്ട് ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ എങ്ങനെയാണ് പോവാ എങ്ങനെയാണ് പോവാന്ന്. അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് പോണതല്ല, നമ്മളിങ്ങനെ ഫേസ് നന്നായിട്ട് നീറ്റാക്കി സൂക്ഷിച്ച് വൃത്തിയാക്കി കൊണ്ടു നടക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് പോവും. അതായത് അധികം പിന്നെ എൻ്റെ ഫേസ് എണ്ണ കളഞ്ഞിട്ട് വരാൻ എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്. എൻ്റെ ഫേസിൽ എണ്ണ അല്ല, എൻ്റെ ഫേസിൽ ഓയിലി സ്കിന്നാണ്. ഞാൻ എണ്ണ തേച്ച് വന്നാൽ എനിക്ക് നിറച്ച് പിറ്റേ ഈ കുരുവിൻ്റെ അഞ്ച് കളിയാവും. അത് കാരണം ഞാൻ എണ്ണ ഇടുന്നതല്ല. ഫേസിൽ എണ്ണ ഇട്ട് വരാൻ എനിക്കൊരു വട്ടുമില്ല, കാരണം എനിക്ക് നിറച്ച് കുരു വരും ഫേസ് ഫേസിൽ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ. ഇത്രയും നേരമൊക്കെ ജസ്റ്റ് ഇടുക, അപ്ലൈ ചെയ്ത് കളി കഴുകി കളി അങ്ങനെ പറ്റുള്ളൂ. ഇതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടി ഡെയിലി ഡെയിലി വന്ന് എണ്ണ ഇട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിമ്പിൾസ് ആവും. പിന്നെ എൻ്റെ ഓയിലി സ്കിന്നാണ്. പിന്നെ ഒരു നാച്ചുറലി ഒരു ഗ്ലോ ഉണ്ട്, അത് ഓയിലി സ്കിന്നിൻ്റെ ആണ്. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ കുറച്ച് ചേഞ്ച് വരുത്തി അതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്കിന്ന് നല്ല വ്യത്യാസം വരും. അപ്പോൾ ഇപ്പോൾ ലൈറ്റ് കറക്റ്റ് വന്നു കേട്ടോ, ലൈറ്റായി ഡേ ലൈറ്റിൽ. അപ്പോൾ അതാണ് ആ ഒരു വ്യത്യാസം വന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത് പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നല്ല നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങളൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എന്നാലാണ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുള്ളേ. ഞാൻ ചെയ്ത് കാണിച്ചു തന്നുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴാവും നിങ്ങൾക്ക് കറക്റ്റ് സ്വന്തമായിട്ട് ചെയ്യുമ്പോഴാവും മനസ്സിലാവുക. പക്ഷെ ഇപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഒരു അനുഭവം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, പാച്ച് ടെസ്റ്റ് ചെയ്യാണ്ട് ചെയ്തതിൻ്റെ. അപ്പോൾ കാണാം.
അപ്പോൾ ക്ലീനപ്പ് ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പ്രായപരിധി എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കൊരു ടീനേജേഴ്സ് മുതൽ ചെയ്യാവുന്നതാണ് ക്ലീനപ്പ്. ഡെഡ് സ്കിന്ന് നമ്മളിപ്പോഴും കോളേജിലൊക്കെ പോയി നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ടാൻ അടിച്ച് ഡെഡായിട്ടിരിക്കുകയാണെങ്കിലൊക്കെ, ഡെഡായിട്ട് ഡെഡ് മീൻസ് നമുക്കിങ്ങനെ ഒരു ഭയങ്കര ഒരു കരുവാളിപ്പടിച്ച് സ്കിന്നിൻ്റെ ആ ഒരു ഒറിജിനൽ കളറൊക്കെ പോയി ഭയങ്കരമായിട്ട് ഡള്ളായിട്ടിരിക്കുകയാണെങ്കിലൊക്കെ ടീനേജ് മുതൽ നമുക്ക് അതിന് മുകളിലേക്ക് ഏത് ഏജുകാർക്ക് വരെ ചെയ്യാം. വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഇഫക്റ്റീവാണ്, നല്ല ബ്രൈറ്റനിങ് കൂടി നമുക്ക് തോന്നിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, എങ്ങനെയുണ്ട്. പിന്നെ ഞാൻ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഞാൻ കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്യുമ്പോൾ തന്നെ ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി ചെയ്യുക. ഇനിയിപ്പോൾ അബദ്ധവശാൽ നിങ്ങൾ ട്രൈ ചെയ്തു നിങ്ങൾക്ക് പിമ്പിൾസ് എങ്ങാനും കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ പിന്നെ ഉപയോഗിക്കരുത്. കാരണം എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റ് വന്നിരുന്നേ, പിമ്പിൾസ് കണ്ടു പക്ഷെ അത് കാര്യമില്ലാണ്ട് വീണ്ടും ഉപയോഗിച്ചു എന്ന്. എനിക്ക് പറയാനുള്ള അവരോടൊക്കെ പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളുടെ സ്കിന്ന് മോശമാവാനായിട്ട് ഞാൻ കാരണമാവരുതെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. എനിക്ക് ഭയങ്കര വിഷമമായി ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കമന്റാണ് മെയിനായിട്ട് കണ്ടത് കേട്ടോ. ഞാനിപ്പോ കമന്റ് ഇവിടെ വെക്കണില്ല, വെറുതെ എന്തിനാ. അപ്പോൾ ഞാനത് എപ്പോഴും പറയുന്നതാ, പാച്ച് ടെസ്റ്റ് ചെയ്യേ നിങ്ങൾ ഏത് കാര്യം. ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഒരു ക്രീം ആണെങ്കിലും നമുക്ക് പറ്റില്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യും. അപ്പൊ നമ്മുടെ സ്കിന്ന് അത് ഉറപ്പായിട്ട് റിയാക്ട് ചെയ്ത് കാണിക്കും നമുക്കത് സ്യൂട്ടല്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഭയങ്കര ഹൈപ്പായിട്ട് നിൽക്കുന്ന ഒരു ഫൗണ്ടേഷൻ മെബിലിൻ്റെ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ അതിൻ്റെ രണ്ട് ഷെയ്ഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത് ആദ്യം ഒരു ഷെയ്ഡ് മേടിച്ചപ്പോൾ എനിക്ക് നന്നായിട്ട് തോന്നി. അപ്പം അതിൻ്റെ തന്നെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള എനിക്ക് കുറച്ചും കൂടി സ്യൂട്ടായിട്ടുള്ള രണ്ട് ഷെയ്ഡ് ഓക്കെ ആണ്, എന്നാലും ഒരു ഷെയ്ഡും കൂടി മേടിച്ചു നല്ലതായതുകൊണ്ട്. എന്നിട്ട് ഞാൻ അതിലൊരു ഷെയ്ഡ് എടുത്തിട്ട് ആദ്യം ഞാനൊരു സെട്ടു, എന്നിട്ട് കുറച്ചൊന്ന് പുറത്തേക്ക് പോയി തിരിച്ചു വന്നു. അപ്പം എനിക്ക് രണ്ട് പിമ്പിൾ വന്നു. മെയിനായിട്ട് ഇത് ഇവിടെ ഇവിടെ നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണാം, ഇവിടെ ഒരു പിമ്പിള് ഇവിടെ വന്നു, പിന്നെ ഈ ഒരു ഭാഗത്ത് എവിടെ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് കാഷ്വൽ എപ്പോഴും വരുന്ന ഇടയ്ക്ക് പിമ്പിൾസ് മാതിരി വല്ലപ്പോഴും വരുന്നൊക്കെ അല്ലേ, അപ്പം അതങ്ങനെ ആവുമെന്ന് വിചാരിച്ച് വിട്ടു. പിന്നെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഓണത്തിന് മുമ്പത്തെ കാര്യം. എനിക്ക് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് ഓണത്തിന്റെ തലേന്ന് ആ ഫംഗ്ഷന് പോയപ്പോൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ അത് ഇട്ടു. അത് ഇട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും വീട്ടിലെത്തി പിറ്റേ ദിവസം തുടങ്ങിയിട്ട് ഫേസിൽ അവിടെ ഇവിടെ ചെറ പറ കുരു വന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് സ്യൂട്ടല്ലാത്തത് എന്തായാലും ഫേസ് റിയാക്ട് ചെയ്യും. അപ്പം അത് നമ്മൾ കാണുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഞാനത് തൊട്ടിട്ടില്ല. ഫൗണ്ടേഷൻ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ നിവർത്തിയില്ല, നമുക്കത് സൂട്ടല്ല. പക്ഷെ ഫൗണ്ടേഷൻ അടിപൊളിയാണ്, നല്ല ഫിനിഷിങ്ങും നല്ല ഗ്ലോയും നല്ല ഗ്ലാസ് സ്കിൻ പോലൊക്കെ ഇരിക്കും, നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും സ്കിന്ന്. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ടിരിക്കും, നല്ല ഫ്ലോ ഫ്ലോലെസ് ആയിരിക്കും സ്കിന്ന്. പക്ഷേ നമുക്ക് പറ്റിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്യൂട്ടല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്യുമ്പോൾ തന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് നിർത്താം. എത്ര വലിയ നല്ലതാന്ന് പറഞ്ഞാലും അവിടെ വെച്ച് നിർത്താം. അപ്പൊ എൻ്റെ നല്ല ആരുടെ ആണെങ്കിലും. അപ്പോൾ എന്തായാലും നോക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.